ഓം ശ്രീ മഹാദേവ്യൈ നമഃ. SreeLalithasahsranamam വ്യാഖ്യാനം തിരുവാലി വള്ളിക്കാട്ട് നാരായണ മേനോൻ. പുനഃസംസ്കരണം Professor K V. Dev. Publisher Mathaamrithanandamayi Mission Trust. Lalita Sahasranamam മൂന്നാമത്തെ നാമമാണ് ശ്രീമത് സിംഹാസനേശ്വരി. ശ്രീമത്തായ ശ്രേഷ്ഠമായ സിംഹാസനത്തിന് അധീശ്വരിയായവൾ. അഗ്രാസനമാണ് സിംഹാസനം. ലോകഭരണം ഇടതടവില്ലാതെ നിർവഹിക്കുന്ന ദേവി അഗ്രാസനത്തിന് അർഹയാണല്ലോ. മറ്റെല്ലാ സിംഹാസനങ്ങളും കാലപ്രവാഹത്തിൽ തകർന്നു പോകും. ദേവിയുടെ സിംഹാസനം കാലാതീതമാകയാൽ അനശ്വരമാണ്. അതുകൊണ്ടാണ് അത് ശ്രീമത്തായ സിംഹാസനമായത്. മറ്റു സിംഹാസനങ്ങൾ ദായക്രമത്തിന് വിധേയമാണ്. ദേവിയുടെ സിംഹാസനമാകട്ടെ മറ്റാർക്കും അവകാശപ്പെടാനാകാത്തതും. ശ്രീമത്തായ സിംഹം ആസനമായുള്ള ദേവിയും ശ്രീമത് സിംഹാസനേശ്വരി തന്നെ. സിംഹമാണല്ലോ ദേവിയുടെ വാഹനം. ദേവിയുടെ വാഹനമായ സിംഹം സാധാരണ സിംഹമാവില്ലല്ലോ. അതാണ് ശ്രീമത് എന്ന വിശേഷണത്തിന്റെ പ്രാധാന്യം. ദേവി മഹിഷാസുരവധം നടത്തുന്നത് സിംഹത്തിന്റെ മുകളിലിരുന്നു കൊണ്ടാണ്. സിംഹമാരുഹ്യ കന്യാതേ നിഹതോ മഹിഷോ അനയാ. കന്യകയായ ദേവി സിംഹാരൂഢയായിട്ടാണല്ലോ മഹിഷനെ വധിച്ചത്. ഹിംസ എന്നത് തിരിച്ചിട്ടാൽ സിംഹ, സിംഹം എന്നു കിട്ടും. വിഷ എന്ന പദം തിരിച്ചിട്ടാൽ Shiva എന്നും. വിഷ മനുഷ്യൻ, വിട് വിഷൗ വിഷ എന്നു രൂപം. മനുഷ്യൻ വിഷ തിരിഞ്ഞ് ശിവനാകുമ്പോഴാണ് സമാരാധ്യനാകുന്നത്. തിരിയുക എന്ന് പറഞ്ഞാൽ ബാഹ്യമായി പരതിയോടുന്ന ഇന്ദ്രിയങ്ങളോടുകൂടിയ മനുഷ്യൻ ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കി നേരെ എതിരായി തിരിഞ്ഞ് ഞാൻ ആരെന്ന് കണ്ടെത്തുക. അവനാണ് Shiva. അതുപോലെ സിംഹപദം തിരിച്ചിട്ട് ഹിംസ എന്നാക്കുന്നു. സിംഹ ആസന, സിംഹാസന. അസനപദത്തിന് നിരസനം, തട്ടിയെറിയൽ എന്നർത്ഥം. ഹിംസയാ അസനം, ഹിംസ കൊണ്ട് തട്ടിയെറിയൽ, അതാണ് സർവസംഹാരം. അതിന്റെ ഈശ്വരി. യത് പ്രയന്ത്യപി സംവിശന്തി. സൃഷ്ടിക്കപ്പെട്ടതെല്ലാം നിലനിന്ന ശേഷം ഏതൊന്നിലാണോ തിരിച്ചു വിലയം കൊള്ളുന്നത് എന്ന് ശ്രുതി. ആ വിലയനസ്ഥാനവും ദേവി തന്നെ. ശ്രീകളോടുകൂടിയ സിംഹാസനം ശ്രീമത് സിംഹാസനം. ചൈതന്യഭൈരവി, സമ്പത്പ്രദാ ഭൈരവി തുടങ്ങിയ 8 ദേവതാ മന്ത്രങ്ങൾ അടങ്ങിയതാണ് ഈ മന്ത്രമെന്ന് ജ്ഞാനാർണവത്തിൽ പറയുന്നു. അവയെ സിംഹാസനാഷ്ടമന്ത്രങ്ങൾ എന്ന് വിളിക്കുന്നു. ആ സിംഹാസനാഷ്ടമന്ത്രങ്ങൾക്ക് അധീശ്വരിയാകയാൽ ദേവിയെ ശ്രീമത് സിംഹാസനേശ്വരി എന്ന് പ്രകീർത്തിക്കുന്നു. ഈ അഷ്ടമന്ത്രങ്ങൾ ഗുരുമുഖത്ത് നിന്ന് അഭ്യസിക്കേണ്ടതാണ്.
ഇങ്ങനെ ഒന്നാമത്തെ മന്ത്രം ദേവി സൃഷ്ടികർത്രിയാണെന്നും രണ്ടാമത്തെ മന്ത്രം ദേവി പ്രപഞ്ചഭരണം എന്ന സ്ഥിതിയുടെ വിധാത്രിയാണെന്നും മൂന്നാമത്തെ മന്ത്രം സംഹാരത്തിന് അധീശ്വരിയാണെന്നും വ്യക്തമാക്കി. തുടർന്ന് 999-ാമത്തെ നാമം വരെ ദേവിയുടെ ലീലാപ്രപഞ്ചത്തിൻ്റെ വ്യാപ്തിയും വൈവിധ്യവും വൈഭവങ്ങളും വർണ്ണിച്ച ശേഷം 1000-ാമത്തെ നാമം ശ്രീ ലളിതാംബികയെ നമസ്കരിക്കുന്നതായി സ്തുതിച്ച് ശ്രീ ലളിതാ സഹസ്രനാമം ഉപസംഹരിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.